ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ അതാ രാത്രി ഒരു കല്യാണമുണ്ട്, അവിടേക്കുള്ള പോക്കാണ് കേട്ടോ അത് പോണത്. കൊടുവള്ളിയിലുള്ള റോയൽ പാലസിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. ഇത് നമ്മളെ കുടുംബത്തിൽ തന്നെയുള്ളൊരു കല്യാണം തന്നെയാണ്. കയറി ചെന്നപ്പോൾ അതാ കളർഫുള്ളായിട്ടുള്ള കുറേ ഡ്രിങ്കൊക്കെ ഉണ്ട്. അതൊക്കെ കുടിച്ച് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ തന്നെ കേട്ടോ വരുന്നത്. നല്ല ബിരിയാണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതാ ഡിഷ് സൈഡ് ഡിഷായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പഞ്ഞിമിഠായി, പോപ്കോണും ഐസ്ക്രീമൊക്കെ ആയിട്ട് അവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ ദാ ഞാൻ മുകളിലേക്കൊക്കെ കയറി ഇതാ മണവാട്ടിനൊക്കെ കണ്ട ശേഷം പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ വീണ്ടും എടുത്ത് കഴിച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ ദാ മുട്ടിപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ ആ പാട്ടൊക്കെ കേട്ട് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം കേട്ടോ ഞങ്ങൾ പോന്നിട്ടുള്ളത്.
മിറർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു സെൽഫി അത് നിർബന്ധമാണല്ലോ അല്ലേ. ഇവരൊക്കെ ഐസ്ക്രീം എത്ര എണ്ണ തിന്നെന്ന് ഒരു കയ്യും കണക്കൊന്നും ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
ഒന്ന് തിന്നതിൻ്റെ പകരം രണ്ടെണ്ണമൊക്കെ തിന്നു കഴിഞ്ഞാൽ ഇനി ഇവർക്ക് ചുമയാണോ പനിയാണോ വരികയെന്നൊക്കെ ഇനി കണ്ടറിയുന്നെ വേണം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞാൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.